Vishnu Hamsadhwani മിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല കറുമുറ ഉള്ള ഉള്ളിവടയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഇടത്തരം 4 സവാള ഞാൻ എടുത്തിട്ടുണ്ട്. അത് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞു വയ്ക്കുക. അങ്ങനെ അരിഞ്ഞതിലേക്ക് നമുക്ക് ഒരല്പം ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. കൂടുതൽ എരിവ് വേണ്ടവർക്ക് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇത്ര മതി മുളക് പൊടി. ഇതധികം എരിവൊന്നുമില്ലാത്ത മുളക് പൊടിയാണ്. ഉപ്പും മുളക് പൊടിയും ചേർത്ത് ഈ സവാള നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. ഈ ഉപ്പും മുളക് പൊടിയും എല്ലായിടത്തും എത്തുന്നതുവരെ നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കേണ്ടതാണ്. എന്നിട്ട് ഒരു 20 മിനിറ്റ് മിനിമം വെക്കണം. 2-3 മണിക്കൂറായാലും പ്രശ്നമൊന്നുമില്ല. നന്നായി ഒന്ന് അടച്ചു വയ്ക്കുക. അങ്ങനെ അടച്ചു വയ്ക്കുമ്പോൾ ഈ സവാളയിൽ നിന്നും വെള്ളം ഊർന്നിറങ്ങും. സവാള ഒന്ന് സോഫ്റ്റാവും. നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമുക്കിത് കുഴച്ചെടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് കുറച്ച് നേരം വെക്കട്ടെ. ഇതാ ഒരു 20 മിനിറ്റിന് ശേഷം എൻ്റെ സവാള ഇതാ ഒന്ന് സോഫ്റ്റായ പോലെ തന്നെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഇതിലേക്ക് നമുക്ക് മൈദപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്ന ഒരു ഉള്ളിവടയാണിത്. കടയിൽ നിന്ന് ഏതൊക്കെ എണ്ണയാണ് ചേർത്തുണ്ടാക്കുന്നതെന്നൊന്നും നമുക്കറിയില്ലല്ലോ. വീട്ടിൽ നിന്നാണെങ്കിൽ നമുക്ക് നല്ല വെളിച്ചെണ്ണയിൽ തന്നെ ഇതുണ്ടാക്കാം. ഞാൻ ആദ്യം 4 ടീസ്പൂൺ മൈദപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ടൊന്ന് യോജിപ്പിച്ച് നോക്കി. അപ്പോൾ എനിക്ക് തോന്നി കുറച്ചുകൂടി മൈദ വേണമെന്ന്. ഇതാ കണ്ടോ, സവാളയൊക്കെ സോഫ്റ്റായതായി നിങ്ങൾക്ക് തന്നെ അറിയുന്നില്ലേ? ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ മൈദപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ചേർക്കേണ്ടതില്ല. ലാസ്റ്റ് വേണമെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണ നമുക്കിതിലേക്ക് ചേർക്കാം. എന്നിട്ട് നിങ്ങൾക്കിഷ്ടമുള്ള ആകൃതിയിൽ കയ്യിൽ വെച്ച് പരത്തി നമുക്ക് വെളിച്ചെണ്ണയിലിട്ട് വറുത്തെടുക്കാം. 2 ടീസ്പൂൺ, ആകെ ഞാൻ 6 ടീസ്പൂൺ മൈദപ്പൊടിയാണ് 4 സവാളയിലേക്ക് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസിൽ ഒരു 6 ഉള്ളിവട എനിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു.
നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി വീട്ടിലെല്ലാവർക്കും കൊടുത്തു നോക്കണേ. എൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ കരുതട്ടെ. ഈ വീഡിയോ കണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും വേണം കേട്ടോ. ഇതാ ഇനി ഞാൻ തിളച്ച വെളിച്ചെണ്ണയിലേക്ക് ഉള്ളിവട ഉണ്ടാക്കാനായി ഈ ഉള്ളിയും മൈദയും കൂടിയ ഇത് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ഭാഗം മൊരിഞ്ഞു വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലൊന്നും വെക്കേണ്ട, പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിതാ ഈ കളറാകുന്നത് വരെ വെച്ചാൽ മതി. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിടുക. എണ്ണ തോർന്നതിന് ശേഷം പാത്രത്തിലേക്ക് മാറ്റിയിട്ടാൽ മതി. ബാക്കിയുള്ളതും നമുക്കിതുപോലെ വറുത്തെടുക്കാം. ചൂടോടുകൂടി നല്ല കറുമുറ ഉള്ളിവട ഈ മഴ പെയ്യുന്ന അവസരത്തിൽ നല്ല കട്ടൻ ചായയുടെ കൂടെയോ പാൽ ചായയുടെ കൂടെയോ ഒക്കെ കഴിക്കുമ്പോൾ അതൊരു വല്ലാത്തൊരു സുഖമുള്ള പരിപാടി തന്നെയാണ്. ഇതാ എൻ്റെ ഉള്ളിവടയൊക്കെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി മറ്റൊരവസരത്തിൽ മറ്റൊരു വീഡിയോയുമായി വരാം.